നമസ്കാരം. പ്രതിഭയാൽ സമ്പന്നനാണ് മലയാളത്തിലെ യുവനടന്മാരിൽ പ്രമുഖനായ sreenath bhasi. എന്നാൽ സിനിമാ സെറ്റിലെയും അഭിമുഖങ്ങളിലെയും മറ്റും അച്ചടക്കമില്ലായ്മയുടെ പേരിൽ ശ്രീനാഥ് പലവിധ കുരുക്കുകളിൽ ചെന്ന് ചാടിയിട്ടുണ്ട്. DJ ആയും ഗായകനായും പേരെടുത്ത ശേഷം സിനിമയിലെത്തിയ നടൻ ഇപ്പോൾ കുപ്രസിദ്ധ ഗുണ്ട ഓംപ്രകാശ് ഉൾപ്പെട്ട മയക്കുമരുന്ന് കേസിലും പെട്ടിരിക്കുകയാണ്. ഓംപ്രകാശ് കൊച്ചിയിൽ താമസിച്ച ഹോട്ടൽ മുറിയിൽ sreenath bhasi, നടി പ്രയാഗ മാർട്ടിൻ എന്നിവരടക്കം 20ഓളം പേർ വന്നതായി പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. ലഹരി പാർട്ടി നടന്നു എന്നാണ് സംശയം. യുട്യൂബ് ചാനൽ അവതാരകയെ അപമാനിച്ചു എന്ന പരാതിയിൽ 2022 സെപ്റ്റംബർ 26-ന് sreenath bhasiയെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അപമര്യാദയായി പെരുമാറൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി മരട് പോലീസായിരുന്നു ശ്രീനാഥിനെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ജാമ്യം ലഭിക്കുകയും ചെയ്തു. സംഭവ സമയത്ത് sreenath bhasi ലഹരി ഉപയോഗിച്ചോ എന്നറിയാൻ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പരാതിക്കാരിയോട് മാപ്പ് പറഞ്ഞതോടെ ഈ കേസ് ഒത്തുതീർപ്പായി. തുടർന്ന് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് sreenath bhasi നൽകിയ അപേക്ഷ ഹൈക്കോടതി അംഗീകരിച്ചു. സംഭവത്തെ തുടർന്ന് sreenath bhasiക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് 2 മാസങ്ങൾക്ക് ശേഷമാണ് വിലക്ക് നീക്കിയത്. 2023 സെറ്റിൽ മോശമായി പെരുമാറിയതിന്റെ പേരിൽ ഷെയ്ൻ നിഗത്തിനൊപ്പം sreenath bhasiക്കും വിലക്ക് നേരിട്ടിരുന്നു. സെറ്റിൽ പ്രശ്നമുണ്ടാക്കുന്ന താരങ്ങളെ ഇനിയും സഹിക്കാനാകില്ലെന്ന് നിർമ്മാതാക്കൾ അന്ന് തുറന്നടിച്ചു. താരസംഘടനയായ അമ്മ കൂടി പങ്കെടുത്ത യോഗത്തിലായിരുന്നു ഫെഫ്കയുടെ തീരുമാനം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന താരങ്ങളുമായി സഹകരിക്കേണ്ടെന്നും യോഗത്തിൽ ധാരണയായിരുന്നു. ബുദ്ധിമുട്ടുണ്ടാക്കുന്ന താരങ്ങളിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുമെന്നും അന്ന് ഫെഫ്ക വ്യക്തമാക്കിയിരുന്നു. sreenath bhasi ഏതൊക്കെ സിനിമകൾക്ക് വേണ്ടി കരാർ ഒപ്പിടുന്നുവെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ലെന്നും നിർമ്മാതാക്കൾ കുറ്റപ്പെടുത്തിയിരുന്നു. വിളിച്ചാൽ ഫോൺ എടുക്കില്ലെന്നും ശ്രീനാഥ് ഒരു സെറ്റിലും സമയത്തിനെത്താറില്ലെന്നും ഫെഫ്ക ഭാരവാഹികൾ പരാതിപ്പെട്ടിരുന്നു. പ്രതിഫലം നൽകിയില്ലെന്നും അശ്ലീല ചുവയോടെ സംസാരിച്ചെന്നും അനുവാദമില്ലാതെ ഡ്യൂപ്പിനെ ഉപയോഗിച്ച് ചിത്രീകരിച്ചെന്നും ആരോപിച്ച് യുവനടി ഹണിബി 2 സിനിമയുടെ അണിയറ പ്രവർത്തകർക്കെതിരെ നൽകിയ പരാതിയിൽ sreenath bhasiയുടെ പേരും ഉൾപ്പെട്ടിരുന്നു. പിന്നീട് നടിയുടെ സത്യവാങ്മൂലം പരിഗണിച്ച് ഹൈക്കോടതി FIR റദ്ദാക്കിയായിരുന്നു. ജീൻ പോളിനെ കൂടാതെ sreenath bhasi, ഹണിബി 2 സിനിമയുടെ അണിയറ പ്രവർത്തകൻ അനൂപ് വേണുഗോപാൽ, സഹസംവിധായകൻ അനിരുദ്ധൻ എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. മരടിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നും ഞായറാഴ്ച ഉച്ചയ്ക്കാണ് കുപ്രസിദ്ധ ഗുണ്ട ഓംപ്രകാശിനെയും കൂട്ടാളിയും കൊല്ലത്തെ മരവ്യവസായിയുമായ ഷിഹാസിനെയും പോലീസ് പിടികൂടുന്നത്. ലഹരിമരുന്ന് ഇടപാട് നടത്തിയെന്ന കണ്ടെത്തലിലാണ് ഇരുവരെയും പിടികൂടിയത്. കൊക്കൈനും 8 ലിറ്ററോളം മദ്യവും ഇവരിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചലച്ചിത്ര താരങ്ങളായ പ്രയാഗ മാർട്ടിനും sreenath bhasiയും ഉൾപ്പെടെ 20ഓളം പേർ ഇവർ ഹോട്ടലിൽ എടുത്തിരുന്ന 3 മുറികളിൽ സന്ദർശനം നടത്തിയിരുന്നതായി വ്യക്തമായത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കൊക്കൈൻ അടക്കമുള്ള ലഹരിമരുന്ന് ഉപയോഗിച്ചതിന്റെ തെളിവുകൾ ഓംപ്രകാശ് താമസിച്ച മുറിയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അതിനാൽ തന്നെ പോലീസ് എത്തുന്നതിന് മുമ്പ് ഹോട്ടൽ മുറിയിൽ സിനിമാ താരങ്ങളടക്കം പങ്കെടുത്ത ലഹരി പാർട്ടി നടന്നതായിട്ടാണ് സംശയം. ഓംപ്രകാശിനെ കാണാനെത്തിയ സിനിമാ താരങ്ങളിൽ രണ്ടുപേർ sreenath bhasiയും നടി പ്രയാഗ മാർട്ടിനുമാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരടക്കം 20ഓളം പേർ കഴിഞ്ഞ ദിവസം ഓംപ്രകാശിന്റെ മുറിയിലെത്തുകയായിരുന്നു. പോലീസ് നിരീക്ഷണമുണ്ടെന്ന് മനസ്സിലാക്കിയ ഓംപ്രകാശ് സ്വന്തം പേരിലായിരുന്നില്ല റൂമുകൾ ബുക്ക് ചെയ്തത്. ആകെ 3 മുറികളാണ് ഓംപ്രകാശ് കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിൽ ബുക്ക് ചെയ്തിരുന്നതെന്നും പോലീസ് പറഞ്ഞു. ബോബി ചലപതി എന്നയാളാണ് ഇവർക്കായി റൂമുകൾ ബുക്ക് ചെയ്തത്. ഇയാളെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു.
sreenath bhasi, Prayaga Martin എന്നീ ചലച്ചിത്ര താരങ്ങളും ബൈജു, അനൂപ്, ഡോൺ ലൂയിസ്, അരുൺ അലോഷ്യ, സ്നേഹ, ടിപ്സൺ, ശ്രീദേവി, രൂപ, പപ്പി തുടങ്ങിയവരാണ് ഹോട്ടൽ റൂമുകളിൽ ഓം പ്രകാശിനെ കാണുന്നതിനായി എത്തിയതെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കൊച്ചിയാണ് ശ്രീനാഥ് ഭാസിയുടെ സ്വദേശം. 2011 മുതൽ സിനിമാ രംഗത്ത് സജീവമാണ്. 2012-ൽ പുറത്തിറങ്ങിയ പ്രണയം എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് ഉസ്താദ് ഹോട്ടൽ, ഡാത്തടിയ, ഹണിബി തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. ഐസ് ഡ്യൂട്ടി പോലെയുള്ള ചില ഹ്രസ്വ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ സംഗീത ബാൻഡായ ക്രിംസൺ വുഡിൽ അംഗമാണ് ശ്രീനാഥ്. ഡാത്തടിയ, ഹണിബി തുടങ്ങിയ ചിത്രങ്ങളിൽ മലയാളത്തിന്റെ കൊച്ചി പ്രാദേശിക രൂപത്തിലുള്ള സംഭാഷണങ്ങൾ മികച്ച രീതിയിൽ അവതരിപ്പിച്ച് പ്രേക്ഷക ശ്രദ്ധ നേടി. 22 ഫീമെയിൽ കോട്ടയം, ജേക്കബിന്റെ സ്വർഗരാജ്യം, അനുരാഗ കരിക്കിൻ വെള്ളം, പറവ, ഗൂഢാലോചന, ബിടെക്, ഇബ്ലീസ്, കുമ്പളങ്ങി നൈറ്റ്സ്, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവ അഭിനയിച്ച ചിത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്.